എനിക്ക് വേണ്ടിയിട്ടൊരു ഉപകാരം ചെയ്യുമോ, പത്മ അവാർഡ് വാങ്ങിച്ചു തരാൻ വേണ്ടിയിട്ടൊന്ന് ശ്രമിക്കുമോ എന്ന് ചോദിച്ചു. അത് ചോദിച്ചത് ശരിയാ.
വിവാദങ്ങളും വിമർശനങ്ങളും ഒപ്പം ആശീർവാദങ്ങളും ഏറ്റുവാങ്ങി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ തിരക്കിലാണ് Thrissur ഇലെ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി. സുരേഷ് ഗോപിയും കലാമണ്ഡലം ഗോപിയും തമ്മിലുള്ള പ്രശ്നങ്ങളാണ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി വാർത്തകളിൽ നിറയുന്നത്. Thrissur ഇലെ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിക്ക് വേണ്ടി സംസാരിക്കാൻ പല വി ഐ പികളും കലാമണ്ഡലം ഗോപിയെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുവെന്ന് മകൻ രഘു ഗുരുകൃപ തുറന്നു പറഞ്ഞിരുന്നു. ഇത് വലിയ വിവാദങ്ങളിലേക്കാണ് ചെന്നെത്തിയത്. സുരേഷ് ഗോപി കാണാൻ വരുമെന്നും അനുഗ്രഹിക്കണമെന്നും കലാമണ്ഡലം ഗോപിയോട് ഒരു ഡോക്ടർ ആവശ്യപ്പെട്ടുവെന്ന് പറഞ്ഞായിരുന്നു രഘുവിന്റെ പോസ്റ്റ്. ഇത് വൈറലായതോടെ രഘു പോസ്റ്റ് ഡിലീറ്റ് ചെയ്തിരുന്നു. തുടർന്ന് സുരേഷ് ഗോപിയെ തന്റെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് kalamandalam gopi പങ്കുവച്ച കുറിപ്പും ചർച്ചയായി മാറി. സുരേഷ് ഗോപിക്ക് തന്റെ വീട്ടിലേക്ക് വരാനോ കാണാനോ ആരുടെയും അനുവാദം നോക്കേണ്ടെന്നും എപ്പോഴും സ്വാഗതമെന്നുമാണ് കലാമണ്ഡലം ഗോപിയുടെ പോസ്റ്റിൽ പറയുന്നത്. സുരേഷ് ഗോപിയുമായി താൻ വളരെ കാലമായി നല്ല ബന്ധം പുലർത്തി വരികയാണ്. അദ്ദേഹത്തിന് എപ്പോൾ വേണമെങ്കിലും വീട്ടിലേക്ക് വരാമെന്നും തന്നെ സ്നേഹിക്കുന്നവർക്കെല്ലാം തന്നെ കാണാൻ വരാമെന്നും പോസ്റ്റിൽ പറയുന്നു. എന്നാൽ പത്മ അവാർഡ് വാങ്ങിത്തരാൻ സുരേഷ് ഗോപിയോട് സംസാരിച്ചിരുന്നതായി വെളിപ്പെടുത്തുകയായിരുന്നു കഥകളി ആചാര്യനായ kalamandalam gopi. സുരേഷ് ഗോപിക്ക് തന്നെ കാണാൻ ആരുടെയെങ്കിലും അനുവാദം വേണ്ടെന്നും എന്നും എപ്പോഴും സ്വാഗതമെന്നും വ്യക്തമാക്കി മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ. kalamandalam gopi പറഞ്ഞത്, പാറമേക്കാവിൽ ഒരു ഫംഗ്ഷന് പോയിട്ട് ഇരുവരും ഒന്നിച്ച് തിരികെ വരുമ്പോൾ ഞാൻ ചോദിച്ചു, സ്നേഹത്തിന്റെ പേരിൽ ഒരു ഉപകാരം ചെയ്യാമോ, പത്മ അവാർഡ് വാങ്ങിത്തരാൻ ശ്രമിക്കുമോ? ചോദിച്ചത് ശരിയാ, ഞാൻ നേരിട്ട് ചോദിച്ചു. അപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞു, ഞാൻ വിചാരിച്ചിട്ട് കാര്യമില്ല, മറ്റു പലരുമാണ് ഇതിന്റെ ആൾക്കാർ, ശ്രമിച്ചിട്ട് കാര്യമില്ല, നടക്കില്ല. പിന്നെ സുരേഷ് ഗോപിയെക്കുറിച്ച് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടേയില്ല. എന്നാൽ മകൻ ഗുരുകൃപയുടെ പോസ്റ്റ് ഒരു വിഷയമായപ്പോൾ പോലും തന്നോട് kalamandalam gopi പത്മ അവാർഡ് വാങ്ങിത്തരാൻ പറഞ്ഞ കാര്യം സുരേഷ് ഗോപി ഒരിടത്തും പറഞ്ഞു കേട്ടിട്ടില്ല. അത് സുരേഷ് ഗോപിയുടെ മാന്യതയായി ജനങ്ങളും കണ്ടു. എന്നാൽ സുരേഷ് ഗോപിക്കെതിരെയുള്ള ഗുരുകൃപയുടെ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: സുരേഷ് ഗോപിക്ക് വേണ്ടി പല വി ഐ പികളും അച്ഛനെ സ്വാധീനിക്കാൻ നോക്കുന്നു. ആ ഗോപിയല്ല ഈ ഗോപിയെന്ന് മാത്രം മനസ്സിലാക്കുക. വെറുതെയുള്ള സ്നേഹവും ബഹുമാനവും കളയരുത്. പലരും സ്നേഹം നടിച്ച് സഹായിക്കുന്നത് ഇതിനാണെന്ന് ഇന്നാണ് എനിക്ക് മനസ്സിലായത്. എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്, അത് താൽക്കാലിക ലാഭത്തിനല്ല, അത് നെഞ്ചിൽ ആഴ്ന്നിറങ്ങിയതാണെന്നും കുറിപ്പിൽ പറയുന്നു. നിങ്ങളോടുള്ള ബഹുമാനം മുതലാക്കാൻ നോക്കരുത്. പ്രശസ്തനായ ഒരു ഡോക്ടർ അച്ഛനെ വിളിച്ചിട്ട് പറയുന്നു, നാളെ അങ്ങോട്ട് വരുന്നുണ്ട്, സുരേഷ് ഗോപിയെ അനുഗ്രഹിക്കണമെന്ന്. അച്ഛന് മറ്റൊന്നും പറയാൻ പറ്റാത്ത ഡോക്ടറായിരുന്നു വിളിച്ചത്. അച്ഛൻ എന്നോട് പറഞ്ഞോളാൻ പറഞ്ഞു. ഞാൻ സാറെ വിളിച്ചു പറഞ്ഞു. എന്നോട് നിങ്ങളാരാ പറയാൻ, അസുഖം വന്നപ്പോൾ ഞാനേ ഉണ്ടായുള്ളൂ എന്നായിരുന്നു ഡോക്ടറുടെ മറുപടി. ഞാൻ പറഞ്ഞു, അത് മുതലെടുക്കാൻ വരരുത്, അത് ആശാൻ പറയട്ടെ എന്നായിരുന്നു ഡോക്ടറുടെ മറുപടി. അവസാനം അച്ഛൻ വിളിച്ചു പറഞ്ഞു വരണ്ടെന്ന്. അപ്പോൾ ഡോക്ടർ ആശാന് പത്മഭൂഷൺ കിട്ടണ്ടേ എന്ന് തിരിച്ചു ചോദിച്ചു. അങ്ങനെ എനിക്ക് കിട്ടണ്ടെന്ന് അച്ഛൻ മറുപടി നൽകിയെന്നുമാണ് കുറിപ്പിലുള്ളത്. ഇനിയും ആരും ബി ജെ പിക്കും കോൺഗ്രസിനും വേണ്ടി ഈ വീട്ടിൽ കയറി സഹായിക്കേണ്ട, ഇതൊരു അപേക്ഷയായി കൂട്ടണമെന്നും പറഞ്ഞാണ് കുറിപ്പ് അവസാനിക്കുന്നത്.